മാസപ്പടി കേസിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വളാഞ്ചേരിയിൽ പിണറായി വിജയന്റെ കോലം കത്തിച്ച് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേന്ദ്രം വന്ന് വിളിക്കുമ്പോൾ നാണമുണ്ടേൽ ഉളുപ്പുണ്ട്, നാണമുണ്ടേൽ ഉളുപ്പുണ്ട്, നാണമുണ്ടേൽ ഉളുപ്പുണ്ട്.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിണറായി വിജയന്റെ കോലം കത്തിച്ച് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വാങ്ങിയ കേസിൽ, മാസപ്പടി വാങ്ങിയ കേസിൽ വീണ വിജയനെ പ്രതി ചേർത്ത്, വീണ വിജയനെ പ്രതി ചേർത്ത് എസ് എഫ് ഐ ഒയുടെ കുറ്റ
ഡി കെ ഡി എഫ് ജില്ലാ president K V Unnikrishnan, Parassery Asainar, block Congress committee ഉപാധ്യക്ഷന്മാരായ Shabab Vakkarath, N Ali, K Krishnan, Valsan Babu, V T Mustafa, Ranjith master, Sreekumar master, Rajesh Karthala, Hashim Jaman, Ajeesh Patteri, P Muhammad Ali, P Pramod, Sasi Karthala, Shameer Pariyarath, Baiju Parassery, N Veerappa, K K Krishnan, P Padmanabhan, Shafi K K, Ramesh, Riyas T P, Jithu എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Valanchery online.